الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാകുന്ന വെള്ളിയാഴ്ച രാവിലെയാണ് നാം ഇപ്പോൾ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവന് പൊരുത്തപ്പെട്ട മജ്ലിസായി കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് കുറച്ച് ദിക്റും സലാത്തും ചൊല്ലിയിട്ട് ദുആ പിരിയണം. അതിന് മുമ്പ് എല്ലാ പള്ളിയിലും വെള്ളിയാഴ്ചയാകുമ്പോൾ വെള്ളിയാഴ്ച ചില പള്ളികളിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ 7 ഫാത്തിഹ, 7 ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിൽ ഫലഖ്, ഖുൽ ബിന്നാസ്, ഇത് ചെല്ലുന്നത് എന്തിനാണ് എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അത് ചെല്ലാനുള്ള കാരണം അൻ ആയിഷ റളിയല്ലാഹു അൻഹ മൻ ഖറഅ ബഅദ സലാത്തിൽ ജുമുഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സബ്അ മറാത്തിൻ അആദു അല്ലാഹു ബിഹാ മിൻ സൂഇ ഇലാ ജുമുഅത്തിൽ ഉഖ്റാ. എന്താണ് അവിടെ പറഞ്ഞത്? ഏതെങ്കിലും ഒരാള് നിസ്കാരം കഴിഞ്ഞതിന് ഉടനെ, ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ഉടനെ നിങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് 7 പ്രാവശ്യം ഓതിയാൽ, അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 7 പ്രാവശ്യം ഓതിയാൽ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ആ സൂറത്ത് 7 പ്രാവശ്യങ്ങൾ ഓതിയാൽ, അങ്ങനെ 7 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ സബ മറാത്തിൻ അആദുല്ലാഹു ബിഹാ, അവന്റെ അല്ലാഹു തആല അവനെ കാക്കുന്നതാണ് അവനെ മോശമായ കാര്യങ്ങളിലേക്ക് പോയ തൊട്ട്. അതുകൊണ്ട് കാവലുമുണ്ടാകും. ഇൽ ജുമഅത്തിൽ ഉഖ്റ, അടുത്ത ജുമ വരുന്നത് വരെ അവനിക്ക് ആ ഫാത്തിഹ ഓതിയാല്, ഖുൽ ഹുവല്ലാഹ് 7 പ്രാവശ്യമായിരുന്ന് തന്നെ ഓതിക്കഴിഞ്ഞാല് അവൻ വരുന്ന അടുത്ത ജുമ വരുന്നത് വരെ അവൻ മോശമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന്, തെറ്റായതിലേക്ക് പോകുന്നതിൽ നിന്ന്, ചില ആൾ കള്ളു കുടിക്കണമെന്ന് തോന്നിയാലോ, കള്ളു കുടിക്കണമെന്ന് അവന്റെ മനസ്സിലേക്ക് വരുന്നു. എന്നാൽ ഇത് ചെല്ലുമ്പോൾ ഈ ഫാത്തിയങ്ങ് കുൽവല്ലങ്ങ് കുലറുബിൽ ഫലക്കങ്ങ് 7 പ്രാവശ്യം ചെല്ലിയാല് അവൻ തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നതിനെ തൊട്ടുള്ള കാവലാട്, അവൻ പോകാൻ കഴിയൂല. തെറ്റായ മാർഗത്തിലേക്ക് പോകുന്ന തടിയാൻ ഇത് നിമിത്തമാകും. അതുകൊണ്ടാണ് 7 പ്രാവശ്യം കുൽവല്ലൊക്കെ ഓതിയാല് അതാണ് ആദുല്ലാഹു ബിഹാ മിൻ സൂഇൻ ജുമുഅത്തിൽ ഉഖ്റ. അതേ ഈ ജുമ മുതൽ മറ്റേ ജുമ വരുന്നത് വരെ അവൻ അല്ലാഹു തആല കാക്കുന്നതാണ്. മോശമായ തെറ്റായ ഇതിലേക്ക് പോകുന്നതിനുള്ള കാവലാണ്. ഫാത്തിഹ ഓതിയാല്, ഇഖ്ലാസ് ഓതിയാല്, ഖുൽ റബ്ബിന്നാസ് ഓതിയാല് 7 പ്രാവശ്യമാ ഓതേണ്ടത്. അല്ലാഹു തആല എന്റെ നാട് കൊണ്ടങ്കേരിയാട്, എന്റെ നാടിൽ അൽഹംദുലില്ലാ ഞാൻ ജനിച്ചത് മുതൽ ഇന്ന് വരെയും ഇന്നുള്ള കാലം വരെയും നമ്മുടെ നാട്ടിൽ ഓതുന്ന ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇത് ചെല്ലാതെ ഫാത്തിഹ 7 പ്രാവശ്യം, ഖുൽ ഹുവല്ലാഹു 7 പ്രാവശ്യം, ഖുൽ റബ്ബിന്നാസ് 7 പ്രാവശ്യം, ഖുൽ റബ്ബിൽ ഫലഖ് 7 പ്രാവശ്യം ചെല്ലാതെ എന്റെ നാട്ടിൽ ഇതുവരെ ഒരു ജുമയും നടന്നതായി ഞാൻ കണ്ടിട്ടില്ല. അതിന് എനിക്ക് സാക്ഷി എനിക്ക് പറയാം. ഇന്നിരിക്കുന്ന നമ്മുടെ നാട്ടിൽ നാളെ പോയാൽ എന്റെ നാട് കൊണ്ടങ്കേരിയാണ്, പോയി നോക്കി നോക്ക്, ഇത് ചെല്ലുന്നത് കാണാം. എത്ര ഭംഗിയോടെയാണ്, എന്തൊരു സുന്ദരമായ നിലക്ക് ജുമാ നിസ്കാരം കഴിഞ്ഞ് ഓടുന്നവർ കാണുന്നില്ല. എന്തോ ഒരു ഇസ്സത്തോടെയാണ് നമ്മുടെ നാട്ടിലെ ഐക്യവും, അവിടെ അനൈക്യമല്ല, എന്തൊരു ഇസ്സത്തോടെയാണ്. ധാരാളം ആലിമീങ്ങളാണ് എന്റെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആലിമീങ്ങളുണ്ട്. ആലിമീങ്ങൾ, അതിന് പ്രായമുള്ളവർ, ചെറുപ്പക്കാർ, യുവാക്കള്, അവരെല്ലാവരും തൊപ്പിയും തലപ്പാവൊക്കെ ധരിച്ചുകൊണ്ട് ജുമാക്ക് കാണുമ്പോൾ എന്തൊരു ഭംഗിയാണ്, എന്തൊരു സന്തോഷമാണ്. എനിക്ക് എന്റെ നാട്ടിനോട് കൊണ്ട് അഭിമാനമാണ്. എന്റെ നാട്ടിൽ ഇപ്പോഴും അങ്ങനെയുണ്ട്. നിങ്ങൾ പോയി അന്വേഷിച്ച് നോക്കി ഇത് ചെല്ലുന്നുണ്ടോ എന്നുള്ളത്. അള്ളാഹു നമ്മുടെ നാട്ടിൽ സുന്നത്ത് ജമാഅത്തിന്റെ നാടാക്കി അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. അതാണ് അവിടെ ഉള്ളത് കൂടുതലും. മറ്റതൊന്നും ഇതുവരെ പുത്തനാശയക്കാർ നമ്മുടെ നാട്ടിൽ അറിവിൽ വന്നതായി കാണുന്നില്ല. സുന്നത്ത് ജമാഅത്ത് ഓൺലി സുന്നത്ത് ജമാഅത്തിന്റെ മഹല്ലാണ് നമ്മുടെ മഹൽ. അള്ളാഹു ഖിയാമത്ത് വരെ നിർത്തി തരുമാറാവട്ടെ. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ധാരാളം സലാത്ത് ചൊല്ലണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്റെ നാട്ടിലുള്ള ആളുകളും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് ചെല്ലുന്നതിന്റെ മഹത്വം ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷങ്ങൾക്ക് നിങ്ങൾക്കുള്ള കാവല്, തെറ്റായ മാർഗത്തിലേക്ക് പോലും കാവലും കൂടിയാണ്. അതുകൊണ്ടാണ് മഹാന്മാർ അത് ചെല്ലാൻ വേണ്ടി പഠിപ്പിച്ചതും ചെല്ലുന്നതും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മിനികളെ, അതെല്ലാവരും ഓതണം. ഫാത്തിമ ഇഖ്ലാസൊക്കെ ഓതാത്ത മഹൽ ഇപ്പൊ നാളെ പോയി ഉണ്ടാക്കിയിട്ട് ബഹളമുണ്ടാക്കാൻ പാടില്ല. ചെല്ലാത്ത മഹലിപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. ചെല്ലുന്ന മഹൽ സന്തോഷിക്കാം, നമുക്ക് സന്തോഷം തന്നെ പറയാം. അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ എന്നാണ് എനിക്ക് എല്ലാവരും പറയാനുള്ളത്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവാട് ധാരാളം ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. സലാത്ത് ചൊല്ലി ദ്വാരക്കണം. നമുക്ക് വെള്ളിയാഴ്ച രാപാട് കുറച്ച് സലാത്ത് ചെല്ലണം, ദിക്റ് ചെല്ലണം. മരിച്ചുപോയ എത്രയോ ആളുകളുണ്ടാകും. ആ മരിച്ചവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ദിക്റുകൾ ചെല്ലണം. ദിക്റും സലാത്തും ചൊല്ലിയിട്ട് ദുആ പിരിയണം, ദുആ എന്ന് പിരിയണം. അള്ളാഹുവെ, നമ്മുടെ ഈ മജ്ലിസിൻ പൊരുത്തപ്പെട്ട മജ്ലിസാക്കണം റഹ്മാനെ. എല്ലാ ദിവസവും പറയുന്ന ഇൽമുകള്, അറിവുകള് അത് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നാഫിയത്തുള്ള ദീർഘായുസ് തരണം അല്ലാ. നാഫിയായ ഇൽമു നീ പ്രദാനം ചെയ്യണം അല്ലാ.
അതുകൊണ്ട് കാണുന്ന എല്ലാ മുഅ്മിനീങ്ങളും എന്റെ കൂടെ നിങ്ങൾ എന്താക്കണം? ദിക്ർ ചെല്ലാൻ വേണ്ടി കുറച്ച് ദിക്ർ ചൊല്ലിയിട്ട് സലാത്ത് ചൊല്ലിയിട്ട് ആയിരുന്നിട്ട് പിരിയണം ഇൻഷാ അല്ലാഹ്. ഈ മജ്ലിസ് വളരെ ഭംഗിയായി അത് നിലകൊള്ളേണ്ടത് ഈ കാണുന്ന നിങ്ങളെ കൊണ്ടാണ്. ഞാൻ എപ്പോഴും വരും, ഉള്ള സമയത്തൊക്കെ ലൈവിലൂടെ വരും. നിങ്ങളത് സഹകരിക്കണം, നിങ്ങൾ ചെല്ലാൻ കൂടണം, ഈ മജ്ലിസിൽ പങ്കെടുക്കണം. അല്ലാഹു തആല മജ്ലിസ് വിജയിപ്പിച്ച് തരുമാറാവട്ടെ. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി നമുക്ക് ഒരു കുറച്ച് ദിക്ർ ചൊല്ലിയിട്ട് സലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം. ജദീദ് ഈമാനക്കും വനഫിറു ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹ്, ലാ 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 ഇലാഹ ഇല്ലല്ലാഹ്. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على محمد، اللهم صل عليه وسلم. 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 صلى الله على محمد، صلى الله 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 عليه وسلم. صلى الله على محمد، സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് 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 സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد فاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد فاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. أستغفر الله العظيم، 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 أستغفر الله العظيم. സഹോദരന്മാരെ, ധാരാളം ദിക്റുകൾ സലാത്തൊക്കെ ചൊല്ലിയിട്ട് ദുആ വേണ്ടി പറഞ്ഞവരുണ്ട്. ഈ ചെറിയ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് കുറച്ച് സലാത്ത്, കുറച്ച് ദിക്ർ, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ആമീൻ പറയുക. അള്ളാഹു തആല നമ്മുടെ ഈ മജ്‌ലിസിന് പൊരുത്തപ്പെട്ട മജ്‌ലിസായി കബൂൽ ചെയ്യണം റഹ്മാനേ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റഹീമായ റബ്ബേ, നമ്മളെ മജ്‌ലിസ് നീ സ്വീകരിക്കണം അല്ലാ, നീ കബൂൽ ചെയ്യണം റഹ്മാനെ. നമ്മളിന്ന് വന്നുപോയ സർവ്വദോഷങ്ങൾ നീ മാഫ് ചെയ്ത് തരണം അല്ലാ, തെറ്റുകുറ്റങ്ങൾ നീ മായ്ച്ചു തരണം റഹ്മാനെ. അല്ലാഹുവേ, വെള്ളിയാഴ്ച രാവിലെ ധാരാളം സലാത്ത് ചൊല്ലിയവരുണ്ട്, ദിക്ർ ചൊല്ലിയവരുണ്ട്, ഇസ്തിഗ്ഫാർ നടത്തിയവരുണ്ട്. എല്ലാവരുടെ ദോഷവും നീ പുറത്തു കൊടുക്കണം അല്ലാ. പഠിച്ചവനെ, മുത്തുനബിയെ സ്നേഹിക്കുന്നവരെ കൂട്ടം നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പഠിച്ചവന് മരിച്ചുപോയ എത്രയോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചവരൊക്കെ ഉണ്ട്. അവിടെ എല്ലാവരുടെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. ഈ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും ആഫിയത്തും ദീർഘായുസ്സും ആരോഗ്യം ഇട്ട് കൊടുക്കണം അല്ലാ. പഠിച്ചവനെ, കാണുന്നവർക്കും കാണാത്തവർക്കും ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ആഫിയത്ത് ഇട്ട് തരണം അല്ലാ, ആരോഗ്യം തരണം അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങൾ ചൊല്ലിയ കുറച്ച് സലാത്താണെങ്കിലും ആ ഒരു സലാത്തിന് എത്ര മഹത്വമാണ്. ഒരു സലാത്ത് ചൊല്ലിയാൽ 10 ഗുണമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിലക്ക് ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണം അല്ലാ. അവിടുത്തെ നോട്ടമുള്ള മജ്‌ലിസാക്കണം റഹ്മാനെ. ഒരുപാട് ഇജാബത്തുള്ള മജ്‌ലിസാക്കി നീ മാറ്റണം അല്ലാ. പഠിച്ചവൻ ഇന്നൊരു വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ആ ഒരു കുട്ടിക്ക് സുഖമില്ലാതിന്റെ പേരിലാണ്. അല്ലാ, നീ പൂർണ്ണ ശിഫ നൽകണം അല്ലാ, പൂർണ്ണ ശിഫ നൽകണം അല്ലാ. ഒരുപാട് ആൾ ദുആ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു, ഇവിടെ വെള്ളിയാഴ്ച സംഭാവന ചെയ്ത് പള്ളിയിലേക്ക് സംഭാവന ചെയ്തവരുണ്ട്. എല്ലാം നീ കബൂൽ ചെയ്യണം അല്ലാ, നീ സ്വീകരിക്കണം അല്ലാ. എല്ലാവർക്കും ലായിക്കായ ജോലി നൽകണം അല്ലാ. നമ്മളെ കുടുംബത്തിൽ നിന്ന് ഉംറക്ക് വേണ്ടി പോകാൻ ഉദ്ദേശിച്ചവരുണ്ട്. അള്ളാഹുവേ, നല്ല നിലക്ക് ഉംറ ചെയ്തുകൊണ്ട് വരാൻ അവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണം അല്ലാ. അവിടെ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് പറയാൻ, സലാം പറയാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ. നീ തൗഫീഖ് നൽകണം അല്ലാ. ഈ മജ്ലിസ് നീ സ്വീകരിക്കണം അല്ലാ. ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണം അല്ലാ. പഠിച്ചവനെ, ധാരാളം ആളുകൾ ദുആരിക്കാൻ വേണ്ടി എപ്പോഴും പറഞ്ഞതുപോലെ ഇന്നും എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ, ആ മജ്ലിസ് വെച്ചുകൊണ്ട് ചെറിയ മജ്ലിസാണെങ്കിലും ആ ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള നിമിത്തമാക്കണം. അള്ളാഹു, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആരെല്ലാം ദുആരിക്കാൻ വേണ്ടി പറഞ്ഞോ അവിടെ എല്ലാവരും ഉദ്ദേശിച്ച് ആശ്രയാക്കി കൊടുക്കണം അല്ലാ. നീ ആശ്രയാക്കി കൊടുക്കണം അല്ലാ, ആശ്രയാക്കി കൊടുക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം അല്ലാ. നമ്മളെ ഇൽമിന്റെ മജ്ലിസ് സ്വീകരിക്കണം അല്ലാ. നമ്മൾ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ ഇട്ട് തരണം അല്ലാ. നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കണം അല്ലാ. നമ്മളെ മാതാപിതാക്കൾ, നമ്മളിന്ന് ജീവിച്ചിരിക്കുന്ന ഉമ്മകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കണം അല്ലാ. നമ്മളെ ജ്യേഷ്ഠന്മാർ, പെങ്ങന്മാർ, സഹോദരി സഹോദരന്മാർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ ഇഷ്ടം വെക്കുന്നവർ, നാം അവരെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. ആരോഗ്യം തരണം അല്ലാ. രോഗം തരല്ല അല്ലാ. മാരകമാകുന്ന രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. അത്തരത്തിലുള്ള രോഗത്തൊട്ട് നീ ഞങ്ങൾക്ക് കാവൽ നൽകണം അല്ലാ. പഠിച്ചവനെ, ഈ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം അല്ലാ, നീ കബൂൽ ചെയ്യണം അല്ലാ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. എല്ലാ ദുആ വസിയത്തോടെ നിർത്തുന്നു. അല്ലാഹു തആല നമ്മുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയത്തോടെ നിർത്തുന്നു. എല്ലാ ദിവസവും 10 മണിക്ക് ഉണ്ടാകും. നിങ്ങളൊക്കെ സഹകരിക്കുക, ദുആയിൽ പങ്കെടുക്കുക. അല്ലാഹു തആല ഈ മജ്‌ലിസിന് പൊരുത്തപ്പെട്ട മജ്‌ലിസായി കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.